രചന മുഹമ്മദ് ഫൈസൽ ആനമങ്ങാട്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒരു തുലാവർഷക്കാലത്ത് കൊടുമ്പിരി കൊണ്ടങ്ങനെ മഴ തിമിർത്ത് പെയ്യുന്നു. ഇടക്ക് ആകാശത്തെ വെള്ളിയരഞ്ഞാണ പോലെ മിന്നൽ തെളിയുന്നുണ്ട്. അകമ്പടി കണക്കെ മഴമേഘങ്ങൾ ഗർജിക്കുന്നു. പെയ്തൊഴിയാതെ ഉരുണ്ടുകൂടിയ മേഘങ്ങൾ, ഇരുട്ടുകുത്തി പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സായാഹ്നം. രണ്ടിണക്കുരുവികൾ പെരുമഴയും നോക്കിക്കൊണ്ട് പരസ്പരം പുറംചാരിയിരിക്കുന്നുണ്ട്. സ്ഥിരം സംഗമിക്കാറുള്ള പഴമയുടെ ചരിത്രമുള്ള ആ ഓടിട്ട കെട്ടിടത്തിന്റെ തിണ്ണയിൽ രണ്ടുപേരും മഴയെ നോക്കി ലയിച്ചിരിപ്പാണ്. കാർത്തു, എടി കാർത്തികേ, പറ, നിനക്കെന്നെ എത്രത്തോളം ഇഷ്ടമുണ്ട്? പ്രസാദ് തന്നെ ആദ്യം മൗനത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച്. കാർത്തിക സ്ഥിരം പല്ലവി കേട്ട പോലെ നെറ്റി ചുളിച്ച് കിറിയൊന്ന് കോട്ടി. ഡി എരുമേ, നിന്നോടാ ചോദിക്കുന്നത്, പറ. പ്രസാദ് കാർത്തികയുടെ കൈത്തണ്ടയിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. അവൾ വേദനിച്ച് കൈവലിച്ചു. കൈത്തണ്ട ഒഴിഞ്ഞു. എത്ര വട്ടം പറഞ്ഞ എൻ്റെ പ്രസാദേട്ടാ, എന്നാലും ഒന്നുകൂടി പറയാം. എന്താ ഈ മഴ കണ്ടോ? ഈ മഴയാണേ സത്യം, എൻ്റെ ജീവനോളം, ജീവൻ്റെ ജീവനോളം. കാർത്തിക കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അയ്യടി മനമേ, ഈ മഴ ഇപ്പൊ തോരും, അതോടെ നിന്റെ സത്യം ഈ മഴയിൽ ഒലിച്ചു പോകും. നിനക്ക് സത്യം ചെയ്യാൻ കണ്ട ഒരു സാധനം, പ്രസാദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കാർത്തികയുടെ മുഖം വാടി. തുലാവർഷ മേഘങ്ങൾ അവളുടെ മുഖത്ത് ഉരുണ്ടുകൂടിയ പോലെ പ്രസാദിന് തോന്നി. അവൾ എഴുന്നേറ്റ് പോയി തിണ്ണയുടെ അറ്റത്തുള്ള മരത്തൂണിൽ ചാരി നിന്നു. ദൂരെ മഴത്തുള്ളികൾ ഇലകളിൽ തീർക്കുന്ന വിസ്മയം നോക്കി നിന്നു. ചെറിയ കാറ്റിൽ മഴത്തുള്ളികൾ അവളുടെ സാരിയെ നനച്ചു. പ്രസാദ് എഴുന്നേറ്റ് കാർത്തികയുടെ പുറകിൽ ചെന്ന് നിന്ന് അവളെ വട്ടം പിടിച്ചു. തോളിൽ തലവെച്ച് കാർത്തികയുടെ കവിളിനോട് കവിൾ ചേർത്ത് നിന്നു. അവൾ ഇക്കിളി കൊണ്ടൊന്ന് കുറുകി. കാർത്തിക ഇറയത്ത് നിന്ന് വീഴുന്ന വെള്ളം കുറച്ച് കൈക്കുമ്പിളിലെടുത്തു. പെട്ടെന്ന് പ്രസാദിന്റെ മുഖത്തേക്ക് തെറിപ്പിച്ചു. പ്രസാദ് പിടിവിട്ട് പുറകിലേക്ക് ചാടി. അവൾ പൊട്ടിച്ചിരിച്ചു. പ്രസാദേട്ടാ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്നേഹത്തിന് വിലയിടരുതെന്ന്. സ്നേഹം വിലയിടാനുള്ളതാണോ? കാർത്തിക കുറച്ച് ഗൗരവത്തിലാണ്. അതിൻ്റെ മാറ്റിവിട്ടാനെന്ന പോലെ ആകാശത്തൊരു വെള്ളിടി വെട്ടി. അയ്യേ പൈങ്കിളി, പൈങ്കിളി കാമുകിയുടെ പൈങ്കിളി പ്രേമം, പ്രസാദ് പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് കളിയാക്കി പറഞ്ഞു. അതെ, പ്രേമം എന്നും അല്പം പൈങ്കിളിയാ. അല്ലാതെ പ്രണയിക്കുന്നവർ കാശ്മീരി പ്രശ്നത്തെക്കുറിച്ചും ഉത്തരകൊറിയയുടെ ആണവപരീക്ഷത്തെക്കുറിച്ചും സംസാരിക്കാറില്ല പ്രസാദേട്ടാ. കാർത്തികയും സ്വല്പം പരിഹാസച്ചുവയോടെ പറഞ്ഞു. അത് ശരിയാണെന്ന് പ്രസാദിനും തോന്നി. പ്രേമത്തിന് എന്നൊരു കാൽപ്പനിക ഭാവമാണ്. അതില്ലെങ്കിൽ എന്ത് സുഖമാണ് ഈ പ്രണയത്തിനുള്ളത്? പറഞ്ഞു തന്നെ പറയലും ഒരുപാട് പറയാനുണ്ടായിട്ടും പ്രിയപ്പെട്ടവൾ അരികിലുണ്ടാവുമ്പോൾ പുതിയ വാക്കുകൾ തേടുന്നത് തന്നെയാണ് പ്രണയം. കേട്ട് കേട്ട് തുരുമ്പിച്ച വാക്കുകൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴുണ്ടാവുന്ന പുതുമ പ്രണയത്തിനല്ലാതെ വേറെ ഏത് വികാരത്തിനുണ്ട്? പ്രസാദ് കാർത്തികയെ നോക്കിയൊരു മന്ദഹാസം തൂവി. അവൾ രണ്ട് കണ്ണുകൾ ഇറുക്കി കാണിച്ചു. പ്രസാദ് കാർത്തികയുടെ കൈ പിടിച്ചുകൊണ്ട് വരാന്തയിലൂടെ നടന്നു. ഏട്ടനറിഞ്ഞോ ഈ കെട്ടിടം പൊളിക്കാത്രേ? കാർത്തിക അല്പം നിരാശയോടെ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ആകെയുള്ളൊരു ഓടിട്ട നിർമ്മിതിയാണിത്. എല്ലാം കോൺക്രീറ്റിന് വഴിമാറി. ഇതുകൂടി പോയാൽ പിന്നെ നമ്മളെവിടെ സംഗമിക്കും? കാർത്തിക പറഞ്ഞു. ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നലും ശക്തിയായ ഇടിയും വെട്ടി. മഴയുടെ ശക്തി കൂടി. കലങ്ങിയ ചെളിവെള്ളം മുന്നിലുള്ള ചെമ്മൺപാതയിലൂടെ കുതിച്ചൊഴുകി. അപ്പോഴേക്കും ഞാൻ നിന്നെ കെട്ടില്ലേ കാർത്തു. ഈ ശരത്കാലമൊന്ന് കഴിഞ്ഞോട്ടെ. ഇത് കഴിഞ്ഞാൽ ഹേമന്തം വരും. ഹേമന്തത്തിൽ നമ്മുടെ കല്യാണമല്ലേ സഖി? പ്രസാദ് കവിത വായിക്കും പോലെ പറഞ്ഞു. കാർത്തിക നിന്നു പ്രസാദിന്റെ കൈപ്പിടിച്ച് മുന്നിലേക്ക് നിർത്തിയിട്ട് കുറച്ചേരം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒന്ന് പുഞ്ചിരി തൂവി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. എൻ്റെ പ്രസാദേട്ടാ, നിങ്ങൾ ഇത്രയൊക്കെ പൈങ്കിളിയായിരുന്നോ? അയ്യേ, എന്നെ കളിയാക്കിയിട്ടിപ്പോ എന്താ ഇത്? ഹേമന്തം, ശരത്കാലം, സഖീന്നൊക്കെ. അവള് വീണ്ടും കുലുങ്ങി ചിരിച്ചു. അതൊരു പൊട്ടിച്ചിരിയായി പരിണമിച്ചു. കാർത്തികയുടെ തോളിൽ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും നടന്നു. ഇരുൾ മൂടിത്തുടങ്ങി. കാർമേഘങ്ങൾ പെയ്തൊഴിയുന്നില്ല. വീണ്ടും ആകാശത്തെ വന്ന് മൂടുന്നു. സായന്തനത്തിന്റെ ശോണിമ തുലാവർഷ മേഘങ്ങൾ മായ്ച്ചു കളഞ്ഞു. മിന്നലുകൾ ആ ചെറിയ ഇരുളിനെ ഇടയ്ക്ക് കീറിമുറിക്കുന്നുണ്ട്. പ്രസാദേട്ടാ, നമുക്ക് കുറച്ചേരം മഴ കൊണ്ടാലോ? കാർത്തിക കാതരയായിക്കൊണ്ട് ചോദിച്ചു. ആ മുഖത്ത് വല്ലാത്തൊരു പ്രണയഭാവം വിടരുന്നത് പ്രസാദ് കണ്ടു. അവൾ പ്രസാദിന്റെ കണ്ണുകൾ തന്നെ നോക്കി നിൽപ്പാണ്. ഏയ്, എന്താ ഇത്? ഒന്നും മിണ്ടാതെ പറ, നമുക്ക് കുറച്ച് മഴ നനയാം. കാർത്തിക അവൻ്റെ ഷർട്ടിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ശരി കാർത്തു, നനയാം, ഇറങ്ങ്, കുറച്ചേരം മതിട്ടോ, പനി പിടിക്കും, ഇരുട്ടും വീഴാൻ പോവാ, പ്രസാദ് പറഞ്ഞു. ആ ശരീന്നേ എന്ന് പറഞ്ഞ് പ്രസാദിന്റെ കൈ പിടിച്ച് മഴയത്തേക്ക് ഒറ്റ ചാട്ടം. കാർത്തിക കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ വെള്ളം തട്ടിത്തെറിപ്പിച്ച് രസിച്ചു, പൊട്ടിച്ചിരിച്ചു. പ്രസാദ് അവളുടെ പുറകെ നടന്നു. പ്രണയപരവശയായ ഞങ്ങൾക്ക് ഈ സമയത്ത് മഴ കൊള്ളാൻ പറ്റുക എന്നതിൽ പരം സന്തോഷം വേറെയുണ്ടോ? മഴ എന്നും പ്രണയത്തിൻ്റെ ചിഹ്നമാണ്. പ്രസാദ് ഓർത്തു. മഴത്തുള്ളികൾ പ്രണയപൂർവ്വം അവരെ തലോടി. നനുത്ത കാറ്റ് ഇരുടലുകളിലും തന്ത്രി മീട്ടി. വെള്ളിമിന്നലുകൾ ആ കമിതാക്കൾക്ക് വെളിച്ചമേകി. ശരീരത്തോടൊപ്പം ആ കാതരമായ മനസ്സുകളും തണുത്തു. കാർത്തു മതി, ഇങ്ങോട്ട് കയറി വാ, പ്രസാദ് കെട്ടിട വരാന്തയിലേക്ക് ഓടിക്കേറിക്കൊണ്ട് പറഞ്ഞു. പിന്നാലെ കാർത്തികയും ഓടിക്കേറി. കാർത്തിക തണുപ്പുകൊണ്ട് നിന്ന് വിറച്ചു. പല്ലുകൾ കൂട്ടിയിടിച്ചു. കടകട ശബ്ദം. തണുക്കുന്നു പ്രസാദേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചു. പ്രസാദ് ഷർട്ടഴിച്ച് പിഴിഞ്ഞ് കുടഞ്ഞു. കാർത്തികയുടെ തല തുവർത്താൻ തുടങ്ങി. അവൾ അവൻ്റെ രോമാവൃതമായ മാറിൽ തലോടിക്കൊണ്ടിരുന്നു. ഈ മാറിലിങ്ങനെ തല ചായ്ക്കാൻ എനിക്കല്ലേ അവകാശം പ്രസാദേട്ടാ? അവൾ പതുക്കെ ചോദിച്ചു.
പൈങ്കിളിപ്പെണ്ണ് ചോദിക്കുന്ന കേട്ടാ തോന്നും ഇതുവരെ ഒന്നും തലയായിച്ചിട്ടില്ല എന്ന്. ഒന്ന് പോടി, പ്രസാദ് അവളുടെ കഴുത്തിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് കുറുകി. പ്രസാദ് ഷർട്ട് ഒന്നുകൂടി കുടഞ്ഞു ധരിച്ചു. കാർത്തിക മുടി ചുറ്റിക്കെട്ടി വെച്ച് സാരിത്തുമ്പ് പിഴിഞ്ഞ് അരയിൽ കുത്തി. എടി എരുമേ, പൊള്ളാച്ചി എരുമേ, നിന്റെ തന്തതിനെ പിണ്ണാക്കെന്നാണ് വളർത്തിയത്? പ്രസാദ് അവൾ അടിമുടി നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ പറഞ്ഞു. എന്താ പ്രസാദേട്ടാ അങ്ങനെ പറഞ്ഞേ? അവൾ നീരസത്തോടെ പറഞ്ഞു. അല്ല, നീ ഇപ്പം മഴ നനഞ്ഞില്ലേ, സാരിയൊക്കെ നനഞ്ഞു, എങ്ങനെ വീട്ടിൽ പോവും? വീട്ടുകാർ ചോദിച്ചാൽ എന്ത് പറയും നീ? പ്രസാദ് ഉറക്കെ ചിരിച്ചു. ഇടിയുടെ ശബ്ദത്തിൽ ആ ചിരി മുങ്ങിപ്പോയി. അതാണോ ഇത്ര വലിയ കണ്ടുപിടുത്തം? അതിനേ ഞാൻ വീട്ടിലേക്കല്ലല്ലോ പോകുന്നത്, മാമൻ്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്. അവർ ചോദിച്ചാൽ പറയും കൂടെ എടുത്തില്ല, എവിടെയെങ്കിലും കയറുന്ന രാത്രിയാവും, അതുകൊണ്ട് ഞാൻ നനഞ്ഞിങ്ങ് പോന്നു എന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കി കളിയായിക്കൊണ്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി. ഹോ, എൻ്റെ ബുദ്ധിമതി, ബുദ്ധിയുടെ ഭൂലോക റാണി, നിന്നെ സമ്മതിച്ചു. എന്തൊരു ബുദ്ധി, നീ ആള് കൊള്ളാലോ. പ്രസാദ് കണ്ണുകൾ വിടർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണല്ലോ, സമ്മതിച്ചില്ല, അതാണ് പെണ്ണിന്റെ ബുദ്ധി. അല്ല പിന്നെ നമ്മളോടെ കളി, ഞാൻ ആരുടെയൊക്കെയാ മോള്? അവൾ സ്വയം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. സാരി തുമ്പന്ന് വീശി. ഏ, ആ മുരളി മാഷയുടെ മോള് തന്നെയല്ലേ നീ? ആരുടെയൊക്കെയാ മോളെന്നൊക്കെ ചോദിച്ചാ എനിക്കറിയില്ല, പ്രസാദ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കാർത്തിക് താൻ പറഞ്ഞതിലെ പിഴവ് മനസ്സിലായത്. അവൾ മുഖം പൊത്തി കൈവിരൽ കടിച്ചു കുടഞ്ഞു. ഷോ, അങ്ങനെയല്ല, ഞാൻ ആരാ മോളെന്ന് പറയാൻ വന്ന. അയ്യേ, കാർത്തിക പറഞ്ഞു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവൾ താഴോട്ട് നോക്കി നിന്നു. ഉം, ശരി ശരി, ചമ്മണ്ട, നാണം ഈ മുഖത്തിന് ചേരില്ല, പ്രസാദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാ, ഇവിടെ വന്നിരിക്കേ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് വന്ന് ഭിത്തിയോട് ചാരിയിരുന്നവർ. നീ നാളെ പോവല്ലേ കാർത്തു? പ്രസാദ് എന്തോ ഓർത്തിട്ടെന്ന പോലെ പറഞ്ഞു. പ്രസാദിന്റെ മുഖം വാടി. മുഖത്ത് നിന്ന് ചിരിമാഞ്ഞു. ദൂരെ എങ്ങോ നോക്കിയിരുന്നുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചു. ഒരു മാസത്തെ പ്രണയസല്ലാപത്തിനും ഈ സംഗമത്തിനും ഇന്ന് തിരശ്ശീല വീഴുകയാണ്. നാളെ ഇവള് പോവും ഡൽഹിക്ക്. ഇനി ഇങ്ങനൊരു സംഗമത്തിന് നാലു മാസം കൂടി കഴിയണം. ഈ കെട്ടിടം, ഈ സംഗമം, ഈ സല്ലാപം, മൗനം പോലും വാചാലമാവുന്ന ഇവളുടെ ഓരോ നോട്ടവും എല്ലാം എനിക്കിനി നഷ്ടപ്പെടും. ഈ കിളിക്കൊഞ്ചൽ കേൾക്കാനിനി. പ്രസാദിന്റെ കൺകോണിൽ ഒരു തുള്ളി കണ്ണീർ പൊടിഞ്ഞു. എന്താ വിഷമമുണ്ടോ എൻ്റെ ഏട്ടന്? അയ്യേ, കരയുന്നോ? ശരിക്കും പൈങ്കിളി കാമുകനായോ എൻ്റെ ഏട്ടൻ? ആണുങ്ങൾ കരയാൻ പാടില്ല പ്രസാദേട്ടാ, കാർത്തിക പറഞ്ഞു. പ്രസാദ് കണ്ണു തുടച്ച് തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കിയിരിക്കുകയാണ്. എന്താ ഞങ്ങൾ ആണുങ്ങൾക്ക് അറിഞ്ഞൂടെ? അതോ അതിൻ്റെ പേറ്റന്റ് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എഴുതി തന്നോ ദൈവം തമ്പുരാൻ? ആണുങ്ങൾ കരയാൻ പാടില്ല അത്രേ. പിന്നെ സങ്കടം വന്നാൽ എന്ത് ചെയ്യും ഞങ്ങൾ? ചിരിക്കണോ? കരഞ്ഞാ ഒലിച്ചു പോകുന്നതാണോ പൗരുഷം? പ്രസാദിൻ്റെ ഉള്ളിലെ ദുഃഖവും നിരാശയും വാക്കുകളായി പുറത്തേക്ക് വന്നു.
ആഹാ ആട്ടടാ, മതി, ഇത് മതി. ഇപ്പോഴല്ലേ എൻ്റെ കാമുകൻ കരുത്തുള്ള കാമുകനായത്. എന്താ പ്രകടനം, തീക്ഷ്ണമായ വാക്കുകൾ. എന്നത്തെയും പോലെ കരഞ്ഞിറങ്ങിയ കണ്ണുമായിട്ട് ഏട്ടനെ കണ്ടുപോയാലേ ശരിയാവില്ല. അത് ഞാൻ തിരിച്ചു വരുവോളം എനിക്കൊരു വിങ്ങലായിരിക്കും. ഇനി സന്തോഷമായിട്ട് ഡൽഹിക്ക് പോലെ എനിക്ക്. ഏട്ടൻ എണീറ്റ്, സന്ധ്യ മയങ്ങാറായി, മഴയും കുറവുണ്ട്. ഇരുട്ട് വീഴും മുമ്പ് എനിക്ക് മാമൻ്റെ വീടെത്തണം, നമുക്ക് പോവാം. കാർത്തിക എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പ്രസാദ് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ഇവളാണ് പെണ്ണ്, എൻ്റെ മാലാഖ. എത്ര പെട്ടെന്നാണ് രംഗം ശാന്തമാക്കിയത്. പെണ്ണിൻ്റെ മിടുക്കിന് മനസ്സിൽ നൂറ് പൂക്കൾ വാരിയെറിഞ്ഞു പ്രസാദ്. അല്ലെങ്കിലും പെണ്ണെന്ന് ചേർത്ത് പിടിച്ചാൽ തീരുന്ന പ്രശ്നമേ പുരുഷനുള്ളൂ, പ്രസാദ് മനസ്സിൽ പറഞ്ഞു. ഏയ് കൂയ്, എന്താ അന്നം വിട്ടിരിക്കുന്നത്? എണീക്ക് പോവാം. കാർത്തിക പ്രസാദിന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പ്രസാദും ചിരിച്ചു. അവിടെ കൈ പിടിച്ചുകൊണ്ട് എണീറ്റ് നിന്നു. മഴ ശമിച്ചിരിക്കുന്നു. തുലാവർഷ മേഘങ്ങൾ പെയ്തൊഴിഞ്ഞു. ഇരുണ്ട വാനിന്റെ മടിത്തട്ട് തെല്ലൊന്ന് തെളിഞ്ഞു. അങ്ങകലെ കരിമേഘങ്ങൾക്കിടയിലൂടെ സൂര്യന്റെ കറുത്ത് ചുമന്ന ശോഭ അവ്യക്തമായി കാണാം. അവർ ആ വരാന്തയിൽ നിന്നും ചാടിയിറങ്ങി. കുറച്ച് നടന്ന ശേഷം അവരും തിരിഞ്ഞു നിന്ന് ആ കെട്ടിടത്തെ നോക്കി. രണ്ടാളും നെടുവീർപ്പിട്ടു. കാർത്തു, ഇനി നമ്മളിവിടെ സംഗമിക്കില്ല. നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിലമൊരുക്കിയ ഈ കെട്ടിടം ഉടൻ പൊളിഞ്ഞു വീഴും. പ്രസാദിന്റെ വാക്കിൽ സങ്കടം നിഴലിച്ച്. ഉം, ശരിയാ, പോട്ടെ പ്രസാദേട്ടാ, സംഭവം ഈ യുഗ യുഗ എല്ലാം സംഭവിക്കട്ടെ. ഇനി പൊളിഞ്ഞാലെന്താ? ഹേമന്തം വന്ന ഏട്ടൻ എന്നെ കെട്ടില്ലേ? അവൾ വളകിലുങ്ങും പോലെ പൊട്ടിച്ചിരിച്ചു. അവനും കൂടെ കൂടി. അവർ മുട്ടിയുരുമി നടന്നു. കാർത്തു മോളെ, എന്നാ തിരിച്ചു പോകുന്നേ? എതിരെ വന്ന ഗോപാൽ നായർ ചോദിച്ചു. ഞാൻ നാളെ പോകും ഗോപാലേട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കാർത്തിക ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സുഖാ മോളെ, എങ്ങോട്ടാ ഈ നേരത്തെ രണ്ടാളും കൂടെ? പ്രസാദേട്ടൻ വീട്ടിലേക്കാ, ഞാൻ മാമന്റെ വീട്ടിൽ പോവാ. അവിടുന്ന് നാളെ പോകുന്നു. മാമന്റെ മോൾ അശ്വതിയുണ്ട് കൂടെ. ഓ അത് ശരി. അല്ല മോളെ, ഇവനെ എന്നും ഇങ്ങനെ കൂടെ കൊണ്ട് നടന്നാ മതിയോ? ഞങ്ങൾക്ക് സദ്യക്കുള്ള വകയുണ്ടാവുമോ? നല്ലവനാ മോളെ പ്രസാദ്, ഒരു ദുശീലോ അല്ല. ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല. മോളുടെ ഭാഗ്യം. ഗോപാലൻ നായർ പ്രസാദിനെ നോക്കി പറഞ്ഞു. പ്രസാദ് ഒന്ന് പൊങ്ങി. ഇതൊക്കെ എന്ത് എന്നുള്ള മട്ടിൽ മുകളിലേക്ക് നോക്കി നിന്നു. ഓ ഉണ്ടല്ലോ, ഉടനെ ഉണ്ടാവും. ഹേമന്തം വന്നാ ഞങ്ങളുടെ കല്യാണം ഉണ്ടാവും. കാർത്തിക പ്രസാദിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രസാദും ചിരി പൊട്ടി. മൂന്നാളും ചിരിച്ചു. ശരി ഗോപുരേട്ടാ, ഞങ്ങൾ നടക്കട്ടെ, പ്രസാദ് പറഞ്ഞു. അവർ നടത്തം തുടർന്നു. കാർത്തു, അയാൾ പറഞ്ഞു കേട്ടില്ലേ എന്നെക്കുറിച്ച്? പ്രസാദ് അല്പം അഹങ്കാരത്തോടെ പറഞ്ഞു. ഉവ്വേ, ഞാൻ കേട്ടു. പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ലാത്രേ. സത്യം എനിക്കല്ലേ അറിയൂ. കാർത്തിക ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പ്രസാദ് ചെറുതായിട്ടോ ഞെട്ടി. എന്തറിയാന്ന്? പ്രസാദിന്റെ സ്വരത്തിൽ കുറച്ച് പരിഭ്രമം നിഴലിച്ചു. മുഖത്ത് നോക്കില്ലായിരിക്കും, നല്ല നിതംബ ഭംഗിയുള്ള പെണ്ണുങ്ങൾ ഒളി കണ്ടിട്ട് നോക്കാറില്ലേ ഏട്ടൻ? കാർത്തിക പതിയെ ചിരിച്ചുകൊണ്ട് അവന്റെ ചെവിയിൽ പറഞ്ഞു. പ്രസാദിനാകെ വല്ലാണ്ടായി. മുഖത്തെ ജാളിയത അവൾ കാണാതിരിക്കാൻ അവൻ മുഖം തിരിച്ചു. കാർത്തിക അപ്പോഴും ചിരിക്കുകയാണ്. എന്നാൽ ഇവളിതെങ്ങനെ കണ്ടുപിടിച്ചു?
എനിക്ക് പോലും അറിയില്ല ഞാനങ്ങനെ നോക്കുന്ന കാര്യം. സമ്മതിച്ചു ശ്രീമതി നിന്നെ, പ്രസാദ് മനസ്സിൽ പറഞ്ഞു. അതാണ് ഏട്ടാ പെണ്ണുങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്താൻ ഞങ്ങൾ മിടുക്കികളാ, നിങ്ങൾ പോലും അറിയാതെ. അവൾ ചിരിച്ചു. അവർ അത്ഭുതത്തോടെ അവളെ നോക്കി. മഹാമഹിള, നീ ഒരു അത്ഭുതം തന്നെയാണല്ലോ എന്ന മട്ടിൽ. അല്ല കാർത്തു, നിന്റെ ബാഗും സാധനങ്ങളൊക്കെ എവിടെയാ? അതൊന്നും എടുത്തില്ലേ? പ്രസാദ് വിഷയം മാറ്റി. അതൊക്കെ ഇന്നലെ ഉച്ചക്ക് അശ്വതി വന്നപ്പോൾ അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടു, കാർത്തിക പറഞ്ഞു. കിന്നരിച്ചും പുന്നരിച്ചും അവരങ്ങനെ നടന്നു. ആശംസാമംഗളങ്ങൾ ചൊരിയാൻ ചാറ്റൽ മഴ വീണ്ടും വന്നു. മഴനൂൽ കനവിൽ നനഞ്ഞങ്ങനെ അവർ നടന്നു. സ്വപ്നങ്ങൾ പങ്കുവെക്കുന്നു, തമാശകൾ പറയുന്നു, പൊട്ടിച്ചിരിക്കുന്നു. നാട്ടുകാർക്ക് ഇത് പുതുമയല്ല. ലോകം പാടിപ്പുകഴ്ത്തിയ പ്രണയചോടികളാണ്. ലോകത്തെ ഏറ്റവും വലിയ വികാരമായ പ്രണയം ഇവിടെ വരിഞ്ഞൊഴുകുകയാണ് തുലാവർഷ മേഘങ്ങളുടെ ആശീർവാദത്തോടെ. ഏട്ടാ, മാമൻ്റെ വീടെത്താറായി, ഇനി ഏട്ടൻ പോയിക്കോ, ഞാൻ പോയിക്കോളാം. കാർത്തുവിൻ്റെ ശബ്ദമിടറി. ഉം. പ്രസാദ് ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ കരച്ചിലടക്കം പാടുപെട്ട് കീഴ്ച്ചുകൊണ്ട് കടിച്ചമർത്തി. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഞാൻ നാല് മാസം കഴിഞ്ഞ് വരും. നമ്മുടെ കല്യാണം ഗംഭീരാക്കണം. ആ ബാങ്കിലെ ജോലി മതിയാക്കി ഇവിടുത്തെ ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ നോക്കണേട്ടാ എനിക്ക്. പ്രസാദ് അതിന് മൂളുക മാത്രം ചെയ്തു, ഒന്നും മിണ്ടിയില്ല. എന്നെ ഓർത്ത് ഉറങ്ങാതിരിക്കരുത്, ഉണ്ണാതിരിക്കരുത്, കേട്ടല്ലോ? പ്രസാദ് മിണ്ടുന്നില്ല. കേട്ടല്ലോ? അവൾ ഉറക്കെ ചോദിച്ചു. പ്രസാദ് കേട്ടു എന്ന് മാത്രം പറഞ്ഞു. അവൻ്റെ മുഖത്ത് ഇനി നോക്കിയാൽ ഞാൻ അവന് നിയന്ത്രണമില്ലെന്ന് അവൾക്ക് തോന്നിയുണ്ടോ എന്തോ. അവൾ ആ വീടിനെ ലക്ഷ്യമാക്കി നടന്നു. പ്രസാദ് അവൾ പോയി മറയുന്നത് അരണ്ട വെളിച്ചത്തിൽ നോക്കി നിന്നു. ഹേമന്തം വരവായി സഖി, പ്രസാദ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൾ നിന്നു. ആ, ഇങ്ങ് വരട്ടെ, അപ്പോഴേക്കും ഞാൻ വരും, കാർത്തിക വിളിച്ചു പറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കാതെ ആ വീട്ടിലേക്ക് ഓടിക്കയറി.